നടുവേദന ഏതൊരാൾക്കും സന്തോഷം തരുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് എത്ര പഴക്കമുള്ള നടുവേദനയാണെങ്കിലും അതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നടുവേദന പോലുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ എത്രയും വളരെ വേഗം, എത്രയും പെട്ടെന്ന് തന്നെ അതിനെ ഒരു ഫിസിഷ്യനെ കണ്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ ഭാവിയിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾക്ക് അത് കാരണമായേക്കാം. ആയുർദാനിലെ പഞ്ചകർമ്മയും സ്പെഷ്യലായിട്ടുള്ള കടിവസ്തി പോലുള്ള ചികിത്സകളിലൂടെ നീരും വേദനയും കൃത്യമായി ഭേദമാവുകയും അത് വീണ്ടും ബൾജിങ് പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിന് ഇതും ഒരു കാരണമായി മാറാറുണ്ട്. ഇവിടെ ആയുർദാനിൽ നടുവേദന ചികിത്സയ്ക്ക് വരുന്ന പേഷ്യൻസ് ഹാപ്പി ആയിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. നടുവേദന ചികിത്സ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നട്ടെല്ലിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ട്രീറ്റ്മെന്റുകളും അതോടൊപ്പം കോർ മസിൽസിനെ, നട്ടെല്ലിനെ പൊതിഞ്ഞിരിക്കുന്ന കോർ മസിൽസിന് കൂടുതൽ പവർ കൊടുക്കാനോ അതിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള കാര്യങ്ങളുമാണ് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതിന് പ്രധാനമായിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നടുവേദന ഭേദമായ ഒരാൾക്ക് വീണ്ടും വരാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ മോഡിഫൈ ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ പോസ്ചർ എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ ഇതോടൊപ്പം പറഞ്ഞു തരുന്നുണ്ട്. ഇത് കൃത്യമായി അനുസരിക്കുന്നത് കൊണ്ടാണ് ട്രീറ്റ്മെന്റ് കഴിയുന്ന ഓരോരുത്തർക്കും വീണ്ടും ഈ നട്ടെല്ലിലേക്കുള്ള സമ്മർദ്ദം കൃത്യമായി കുറയ്ക്കാൻ സാധിക്കുന്നതും രോഗം വീണ്ടും വരാതെ, അതായത് ബൾജിങ് പോലുള്ള കാര്യങ്ങൾ വീണ്ടും വരാതിരിക്കാൻ കാരണമാകുന്നത്.